അപ്പൊ ആ പശ്ചാത്തല സംഗീതത്തിന്റെ ഒരു അതിൽ പ്രമാണിയായ ഒരാള്, നമ്മള് വാദ്യത്തിലൊക്കെ പ്രമാണി എന്ന് പറയുന്ന പോലെ അങ്ങനത്തെ ഒരു പ്രമാണിയെയാണ് ഇത്തവണ നമ്മൾ ഈ അവാർഡിനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് ശ്രീ ജെറി അമൽദേവാണ്. അദ്ദേഹത്തിന്റെ വളരെ വളരെ എനിക്കറിയാം, നിങ്ങൾ അദ്ദേഹത്തിന്റെ പാട്ടാണ് ഇപ്പം ജെറി അമൽദേവ് എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഓർക്കുന്നത് മഞ്ഞൾ വിരിഞ്ഞ പൂക്കളിലപ്പ, അതുപോലെ തന്നെ ധാരാളം നല്ല പാട്ടുകളാണ്. പക്ഷെ അതേപോലെ തന്നെ, കാരണം സംഗീതത്തിൽ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ സംഗീതത്തിൽ ഇത്രയും ആഴത്തിൽ പഠിക്കുകയും, കാരണം അദ്ദേഹത്തിന് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ടായിരിക്കും ആഴത്തിൽ പഠിക്കുകയും സംഗീതത്തെ എങ്ങനെ സിനിമയിൽ ഉപയോഗിക്കണം എന്നുള്ളതിനെ പറ്റി ഒരു ധാരണയുള്ള ഒരാൾ മാത്രമേ, ഞാൻ ആരും അങ്ങനെ പറയുന്നില്ല, പക്ഷെ വളരെ വ്യത്യസ്തനായ ഒരു മനുഷ്യൻ, വ്യത്യസ്തനായ ഒരു സംഗീതജ്ഞനാണ് അദ്ദേഹം. മാത്രമല്ല അദ്ദേഹം എത്ര സിനിമ ചെയ്തു, എത്ര മഹത്തായ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതല്ല, അദ്ദേഹത്തിനുള്ള അറിവ് അതിഭയങ്കരമായ ഒരു അറിവ് അദ്ദേഹത്തിന് സംഗീതത്തെ പറ്റിയുണ്ട്. ആ അറിവ് തിരിച്ചറിയുക, ആ തിരിച്ചറിയുന്നതിന്റെ ഒരു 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 ഇതായിട്ടാണ് അതിന്റെ ഒരു നമ്മളദ്ദേഹം ആദരിക്കുക എന്നുള്ളതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇൻസൈറ്റ് ഈ വർഷത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് ശ്രീ ജെറി അമൽദേവിന് കൊടുക്കാനായിട്ട് അവരുടെ ഇൻസൈറ്റിന്റെ കമ്മിറ്റി തീരുമാനിച്ച വിവരം നിങ്ങളെ അറിയിക്കുന്നു. അതൊരു സന്തോഷകരമായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ശ്രീ ജെറി അമൽദേവിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you very much, sir. നമ്മളിനി അവാർഡ് ദാന ചടങ്ങിലേക്ക് കടക്കുകയാണ്. We are so privileged to have you, sir, here, Sri Jerry Amaldev. I'd like to invite you to receive the 10th Insight Award. മലയാളികളുടെ എല്ലാ നന്ദി സൂചകമായിട്ട് ഒരു വലിയ കയ്യടി അദ്ദേഹത്തിന് നമുക്ക് കൊടുക്കേണ്ടതാണ്. We honor all your contributions to the Malayalam cinema, sir. അദ്ദേഹത്തെ പ്രശസ്തി പത്രം നൽകി ആദരിക്കാൻ ശ്രീ കെ.വി. വിൻസെന്റ് സാറിനെ ക്ഷണിക്കുന്നു.
പ്രശംസാപത്രം. ആർദ്രം അമൂല്യം അമൽദേവിന് ആദരം. ജെറി അമൽദേവ്. പശ്ചാത്തല സംഗീതം ചലച്ചിത്രത്തിൽ കേൾവിയുടെ കാഴ്ചയാണ്. ഒരേ സമയം കാണുന്നതിനെ കേൾപ്പിക്കുകയും കേൾക്കുന്നതിനെ കാഴ്ചപ്പെടുത്തുകയും ചെയ്യുന്ന അഭൗമമായ അനുഭവം പ്രദാനം ചെയ്യുന്ന പശ്ചാത്തല സംഗീത വിന്യാസം ഒരു സിനിമയുടെ ഹൃദയസ്പന്ദമാണ്. കഥാമുഹൂർത്തങ്ങളുടെ വൈകാരിക പരിസരങ്ങളെ ഭാവതലങ്ങളിൽ കലാഗതിക്കും കാലഗതിക്കും അനുസരിച്ച് താളത്തിൽ സന്നിവേശിപ്പിച്ചുകൊണ്ട് ദൃശ്യങ്ങൾക്ക് അവയെ അലോസരപ്പെടുത്താതെ അനന്യസാധാരണമായ ഒരു അരികുഭാഷ സമ്മാനിക്കുന്നതിൽ അന്യാദൃശ്യമായ കൈയടക്കം പുലർത്തുകയും കഥയുടെയും പശ്ചാത്തലത്തിന്റെയും അതിസൂക്ഷ്മ ഭാവങ്ങളെപ്പോലും പ്രേക്ഷകനിലേക്ക് സംവേദനം ചെയ്യും വിധം അകമ്പടി സംഗീതത്തെ ശ്രദ്ധാപൂർവം സന്നിവേശിപ്പിക്കുന്നതിൽ സ്വതസിദ്ധമായ ഒരു ശൈലീ ഗുണം പുലർത്തുകയും വാക്കുകൾക്കും കാഴ്ചയ്ക്കും പ്രകടിപ്പിക്കാനാവാത്ത വൈകാരിക രംഗങ്ങളെ ആഖ്യാനത്തിനനുസൃതമായി പ്രേക്ഷകരിലേക്ക് സംഗീത രൂപകങ്ങൾ കൊണ്ട് ബന്ധിപ്പിക്കുന്നതിൽ കരവിരുത് പ്രദർശിപ്പിക്കുകയും ചെയ്യുന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ ശ്രീ ജെറി അമൽദേവിന് 2025 ഇൻസൈറ്റ് പുരസ്കാരം അതിരറ്റ ആഹ്ലാദത്തോടെ സമ്മാനിക്കുന്നു.
ഇനി നമ്മൾ ഏവരും കാത്തിരുന്ന നിമിഷമാണ്. മണ്ണിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ. ഇതിലും ഹൃദ്യമായി എനിക്ക് സാറിനെ സ്വാഗതം ചെയ്യാൻ അറിയില്ല sir. Please welcome Shri Jerry Amaldev sir for the reply speech. Please sir.
വേദിയിലിരിക്കുന്ന ഗുരുഭൂതരെ, വേദിക്ക് വെളിയിലിരിക്കുന്ന സംഗീതപ്രേമികൾ, ഞാൻ നാലാമത്തെ വയസ്സ് മുതൽ പാട്ട് പാടാൻ തുടങ്ങി. അന്ന് മുതൽ ഈ സാധനം എൻ്റെ ഒരു ശത്രുവാണ്. അപ്പൊ I always come in front so that I am visible, I am seen by the people who listen to me. So here I repeat the same thing. I am extremely grateful. ഞാൻ ഇംഗ്ലീഷിൽ പറയുന്നത് because I am not good at talking good Malayalam in public. തമാശ പരസ്പരമൊക്കെ മലയാളത്തിൽ സംസാരിക്കാമെങ്കിലും I won't be able to express myself properly if I use the Malayalam language in public on a formal occasion, so please excuse me.
I am extremely grateful to this particular institution that has granted me this, shall I say, unparalleled gift of recognition in which I grew. Yeah, I have learned to sing from the age of 4, and I continue to sing and observe everything that was musical. And it has brought me up to this point when I'm 85, and I'm very grateful for this evening, for organizing this event and this gift that you have given to me. I also want to particularly thank the audience for being present here. ഇവിടെ ശല്യമില്ല, ഒരു കോലാഹലമില്ല, ബഹളമില്ല. കൈയടിക്കാൻ തന്നെ നിങ്ങൾ അല്പം കുറച്ച് പിന്നോക്കമാണ്. നിങ്ങൾക്ക് കൈയുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. I say that because we Malayalis are very, shall I say, reticent to give credit for someone. <laughs> You know, അവൻ ആരാ, ആരാ യേശുദാസ്, ശരിയല്ലപ്പാ എന്ന് പറയുന്ന ആളുകളാണ്. Therefore, I am very grateful all of you have spared the time to come here and take part in this small event, but to me, a very, very, very big event. Apart from that, I would like to leave a small note of observation, that is, which I'm sure all of you share with me. Nowadays, because of this hurry-burry of this new way of life, we are unable to cope with the basic human nature. We are in such a hurry that we don't care for our fellow being, which is a terribly saddening matter. Under the name of artificial intelligence, soon all of us will be irrelevant, I'm told. I think we should not give in to such a situation. I think we should, all of us who believe in human effort, human creativity, ought to put up a grand fight, even if it is a losing battle. I think we should all stand against this nonsense called artificial intelligence. It may have its good points, I am not denying that, but not at the cost of sacrificing human values as we know it today. From the day one of human evolution till now, we have reached a certain height of our capacity, and we should not give that capacity up for the sake of this so-called artificial intelligence.
In music also, now they say, we don't need you. I just put all the ingredients, യേശുദാസിന്റെ voice വേണം, മോസാർട്ടിന്റെ ഓർക്കസ്ട്രേഷൻ വേണം, മറ്റേ ആളുടെ ലിറിക്സ് വേണം, പി ഭാസ്കരൻ മാസ്റ്ററുടെ ലിറിക്സ് വേണമെന്ന് പറഞ്ഞ് ഈ എന്താ പറയുക, these things are put into the computer and out comes a monster incorporating all these details. Do we need it? I don't think so, because we need individuality, not a conglomerate, not a hodgepodge of something. And so, ladies and gentlemen, I am very grateful for your presence and for your attention and for the gift. With these words, I conclude. Thank you.
Thank you very much, sir, for your kind words.